നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. serial ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു നടി അപർണ നായരുടെ മരണം. സീരിയലുകളിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട താരം കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു ആത്മഹത്യ ചെയ്തത്. പിന്നാലെ സ്വയം ജീവനെടുക്കാൻ അപർണയെ പ്രേരിപ്പിച്ച കാരണം എന്തെന്ന അന്വേഷണവും ആരംഭിച്ചിരുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് മരണകാരണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ അപർണയുടെ മരണത്തെക്കുറിച്ചുള്ള തമിഴ് നടൻ ബെയിൽവാൻ രംഗനാഥന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. വിവാദ പ്രസ്താവനകളിലൂടെ സ്ഥിരം വാർത്തകളിൽ ഇടം നേടുന്ന ഒരു വ്യക്തി കൂടിയാണ് ranganathan. താരങ്ങളെക്കുറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഗോസിപ്പുകൾ എരിവും പുളിയും ചേർത്ത് പടച്ചുവിടുന്ന ആൾ കൂടിയാണ് ranganathan. അപർണയുടെ മരണത്തിന് കാരണം ഭർത്താവും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണെന്നാണ് ബേൽവാൻ ranganathan പറയുന്നത്. മലയാളത്തിലെ പ്രശസ്ത നടിയാണ് അപർണ. പല TV സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച് പ്രശസ്തിയായ നടി. കാണാൻ സുന്ദരിയാണ്. അവർ സഞ്ജിത്ത് എന്നൊരാളെ പ്രണയിക്കുകയും പിന്നാലെ വിവാഹം കഴിക്കുകയും ചെയ്തു. അപർണയ്ക്കൊപ്പമായിരുന്നു അവിവാഹിതയായ സഹോദരിയും കഴിഞ്ഞിരുന്നത്. അപർണ ഷൂട്ടിന് പോകുമ്പോഴെല്ലാം അപർണയുടെ സഹോദരിയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു. ഒരു നാൾ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടു. കണ്ടതും അപർണ ദേഷ്യപ്പെട്ടു. സഹോദരിയെ വഴക്കു പറഞ്ഞു. ഇതോടെ അപർണയെ ഭർത്താവ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. കൊല്ലും, കഴുത്തു ഞെരിച്ച് കൊല്ലും, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞു. ആ വിഷമത്തിൽ ഭർത്താവ് ടോർച്ചർ ചെയ്യുന്നുവെന്ന് കത്തെഴുതി വെച്ച് അപർണ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അപർണയുടെ ഭർത്താവ് ജയിലിൽ കമ്പി എണ്ണുകയാണെന്നും ബേൽവാൻ പറയുന്നു. തമിഴിലും ഇതുപോലെ ഒരാളുണ്ടായിരുന്നു. ആ നടൻ മരിച്ചുപോയി. വലിയ സംവിധായകനായിരുന്നു. ശിവാജിയുടെ സിനിമയെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. അയാളുടെ അച്ഛനും ചേട്ടനുമൊക്കെ വലിയ കോടീശ്വരനാണ്. സഹോദരനും സംവിധായകൻ, സഹോദരന്റെ ഭാര്യയും നടിയുമാണ്. അയാൾ ഒരു നടിയെ വച്ചൊരു സിനിമ സംവിധാനം ചെയ്തു. അതിന് ദേശീയ പുരസ്കാരവും ലഭിച്ചുവെന്നും ranganathan പറയുന്നു. ഞാൻ ഒരു ദിവസം അഭിനയിച്ചതിന്റെ പ്രതിഫലം വാങ്ങാൻ ഓഫീസിൽ ചെന്നു. കതക് തുറന്നതും സംവിധായകനും നടിയുടെ അനിയത്തിയും. അവളും പിന്നീട് നടിയായി. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല. അദ്ദേഹം മരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ വേറൊരു നടനെ വിവാഹം കഴിക്കുകയും കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഭർത്താവിന്റെ സ്ഥിരം മദ്യപാനവും ദാമ്പത്യ പ്രശ്നങ്ങളുമാണ് അപർണയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് FIR റിപ്പോർട്ടുകൾ. അപർണ കുറച്ചു നാളുകൾക്ക് മുൻപ് അഭിനയം നിർത്തി സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കിയിരുന്നു. ഭർത്താവിന് താല്പര്യമില്ലാത്തതിനാലാണ് അഭിനയ ജീവിതം അവസാനിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മരിക്കുന്നതിന്റെ മുമ്പ് അപർണ അമ്മയെ വിളിച്ചിരുന്നു. ഭർത്താവ് വിചാരിച്ചിരുന്നുവെങ്കിൽ മകളെ രക്ഷിക്കാൻ സാധിക്കുമെന്നായിരുന്നു അപർണയുടെ അമ്മ പറഞ്ഞിരുന്നത്.